ഇന്ത്യ എന്ന മഹാരാജ്യം ഭൂപ്രകൃതി കൊണ്ടും മാറി മാറി വരുന്ന കാലാവസ്ഥ കൊണ്ടും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ എന്നും ഒരു അത്ഭുതമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വനസമ്പത്തും ജലസമ്പത്തും പശ്ചിമഘട്ടവുമെല്ലാം മാലോകർക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒന്ന് തന്നെയാണ്. നമ്മളിന്ന് കാണുന്ന ഇന്ത്യയുടെ സംസ്കാരം, ഒത്തൊരുമ, ഭാഷാവൈവിധ്യം എല്ലാം നമ്മൾ നേടിയെടുത്തതാണ്. ഇന്ന് നമുക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നമ്മുടെ ചുറ്റും ലഭ്യമാണ്. വിരൽത്തുമ്പിൽ ഇൻ്റർനെറ്റ്, ഏറ്റവും വിപുലമായ റോഡ് ഗതാഗതം, ജലഗതാഗതം, ട്രെയിൻ ഗതാഗതം, മറ്റ് സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാം നമ്മളിന്ന് ആർജിച്ചിട്ടുണ്ട്. എന്നാൽ പിറകോട്ട് നോക്കുമ്പോൾ ഇതൊന്നുമില്ലാതിരുന്നൊരു കാലഘട്ടവും ഉണ്ട്. ഈ കാലഘട്ടം ഇന്നുമെന്നും ചരിത്രത്തിൽ ഇടം നേടിയവയാണ്. നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങൾക്കും പിന്നിൽ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരുപാട് ആളുകളുടെ കഠിന പ്രയത്നമുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത അല്ലെങ്കിൽ ജീവത്യാഗം ചെയ്ത, എന്നാൽ ഇന്നും ജീവിക്കുന്ന ചിലരുടെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗതാഗത മാർഗം ഏതാണെന്ന ചോദ്യത്തിന് റെയിൽവേ എന്നല്ലാതെ മറ്റൊരു ഉത്തരമില്ല. നിലവിൽ കോടിക്കണക്കിന് ആളുകളാണ് റെയിൽവേ ആശ്രയിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ റെയിൽവേക്ക് നമ്മൾ ആരും അറിയപ്പെടാതെ പോയ കുറേയധികം ചരിത്രവുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൊങ്കൺ റെയിൽവേ പാത. ബ്രിട്ടീഷുകാർ ഇന്ത്യ കൈയടക്കി വെച്ചിരുന്ന കാലം മുതൽക്കേ അറബിക്കടലിന് സമാന്തരമായി ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുകൂടി ഒരു റെയിൽപാത എന്ന ആശയം ഉടലെടുത്തിരുന്നു. കാരണം മംഗലാപുരം തുറമുഖവും മുംബൈ തുറമുഖവും തമ്മിൽ ബന്ധിപ്പിച്ച് കച്ചവട സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതുകൂടാതെ കർണാടകയിലെയും ഗോവയിലെയും മഹാരാഷ്ട്രയിലെയും ഫലഭൂയിഷ്ഠമായ ഭൂമിയും അതുവഴി കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങളും പരമാവധി ചൂഷണം ചെയ്തെടുക്കുക എന്ന ലക്ഷ്യവും അവർക്കുണ്ടായിരുന്നു. 1894-ലാണ് ഇങ്ങനെയൊരു പാത എന്ന ആവശ്യം ശക്തമായത്. എന്നാൽ സർവേ തുടങ്ങി കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അവർ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികളാണ് അവർ ഈ ആശയത്തിൽ നിന്നും പിന്മാറുന്നതിന് കാരണമായത്. അപ്രതീക്ഷിതമായ മഞ്ഞും മഴയും ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്ന കാലാവസ്ഥയും മണ്ണിടിച്ചിലും ഇതിൽ പ്രധാനപ്പെട്ടവയാണ്. കൂടാതെ മലകളും കുന്നുകളും തീരദേശങ്ങളും പട്ടണങ്ങളും എല്ലാം അവർക്ക് വെല്ലുവിളി ഉയർത്തി. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷവും ഈ ആശയം പലരും മുന്നോട്ട് വെച്ചു. എന്നാൽ അവയെല്ലാം എങ്ങുമെത്താതെ മുടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. കൂടാതെ 1970-ൽ NH 17 നിലവിൽ വന്നതോടുകൂടി മംഗലാപുരവും മഹാരാഷ്ട്രയും തമ്മിൽ റോഡ് മാർഗം ഗതാഗതം സാധ്യമായി. ഇത് കൊങ്കൺ പാത എന്ന സ്വപ്നത്തിന് വീണ്ടും മങ്ങലേൽപ്പിച്ചു. എന്നാൽ 1977-79 കാലഘട്ടത്തിൽ അന്നത്തെ റെയിൽവേ മിനിസ്റ്ററായിരുന്ന മധു ദണ്ഡവതെ ഈ പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മുംബൈയിൽ നിന്നും പനവേൽ വരെയും അവിടെ നിന്ന് റോഹ വരെയും പാത എത്തിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ പദ്ധതി വീണ്ടും ഉപേക്ഷിക്കേണ്ടി വന്നു. കൊങ്കൺ റെയിൽ പാത എന്ന ആശയം വീണ്ടും ഒരു സ്വപ്നമായി തുടർന്നു.
പിന്നീട് 1989 ശ്രീ VP Singh ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. ആ മന്ത്രിസഭയിലെ റെയിൽവേ മിനിസ്റ്റർ കൊങ്കൺ പ്രദേശവാസി കൂടിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്തിറങ്ങിയ അദ്ദേഹം ആദ്യമെടുത്ത തീരുമാനങ്ങളിലൊന്ന് കൊങ്കൺ റെയിൽപാത എവിടെ നിർത്തിയോ അവിടെ നിന്ന് അത് ആരംഭിക്കണം എന്നതായിരുന്നു. ഇതിനായിട്ട് അദ്ദേഹം പലതവണ പ്രധാനമന്ത്രിയെ കണ്ട് അനുവാദവും നേടിയെടുത്തു. വലിയ മുതൽമുടക്കും അത്യാധുനികമായ സാങ്കേതികവിദ്യയും ആയിരക്കണക്കിന് തൊഴിലാളികളും എല്ലാം അത്യാവശ്യമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. പക്ഷേ ഇതിനെല്ലാം അപ്പുറം ഈ പദ്ധതി ചങ്കൂറ്റത്തോടെ ഏറ്റെടുക്കാൻ ഒരു എഞ്ചിനീയർ വേണം. പല പേരുകളും അദ്ദേഹം തപ്പി നോക്കി. അതിൽ ഒരാളുടെ ഹിസ്റ്ററി അദ്ദേഹത്തിൻ്റെ കണ്ണിലുടക്കി. 1964 തമിഴ്നാടിനെയും രാമേശ്വരത്തിനെയും തകർത്ത് കളഞ്ഞ ഒരു ചുഴലിക്കാറ്റുണ്ടായി. രാമേശ്വരത്തേക്കുള്ള പാമ്പൻ പാലം ഒരു തീവണ്ടി അടക്കം തകർന്ന് കടലിൽ വീണു. അന്ന് റെയിൽവേയിലെ ഒരു സാധാ എഞ്ചിനീയർ ആയിരുന്ന ഒരു യുവാവിലേക്ക് അത് പുനർനിർമ്മിച്ച് നൽകാനുള്ള ഉത്തരവാദിത്വം വന്നു ചേർന്നു. അതും കേവലം 6 മാസം കൊണ്ട് നിർമ്മിച്ച് നൽകണം എന്നതായിരുന്നു ഉത്തരം. തകർന്നു വീണ പാലത്തിന്റെ തൂണുകൾ കേടുപാടുകൾ കൂടാതെ കടലിൽ കിടക്കുന്നു എന്ന് മനസ്സിലാക്കിയ എഞ്ചിനീയർ മത്സ്യത്തൊഴിലാളികളുടെ പൂർണ്ണ സഹായത്തോടെ അവ വീണ്ടെടുത്തു പണികൾ ആരംഭിച്ചു. വെറും 45 ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം വിജയകരമായി പാമ്പൻ പാലത്തിന്റെ തകർന്നു വീണ ഭാഗങ്ങൾ ശരിയാക്കിയെടുത്തു. ലോകം മുഴുവൻ അത്ഭുതത്തോടെയാണ് അത് നോക്കിക്കണ്ടത്. ഇന്ന് ഒരു കേടുപാടുമില്ലാതെ നമ്മളെ വിസ്മയിപ്പിച്ച് പാമ്പൻ പാലം അവിടെ സ്ഥിതി ചെയ്യുന്നു. അതിനുശേഷം കൽക്കട്ടയിലെ മെട്രോയുടെ ജോലികളും അദ്ദേഹം തന്നെയാണ് ചെയ്തെടുത്തത്. അതും പറഞ്ഞ സമയത്ത് തന്നെ പണികൾ തീർത്തു കൊടുത്തു. ഈ കാരണങ്ങൾ തന്നെ ധാരാളമായിരുന്നു ജോർജ് ഫെർണാണ്ടസിന് ആ എഞ്ചിനീയറെ തിരഞ്ഞെടുക്കുന്നതിന്. അത് മറ്റാരുമല്ല, കേരളത്തിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കൈവരിച്ചത് ഒരു മലയാളി തന്നെയാണ്. 1956 കാക്കനാട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്ത് 1962 ഇന്ത്യൻ റെയിൽവേയിൽ ജോലിക്ക് കയറിയ പൊന്നാനിക്കാരനായ ഒരു യുവാവ്. ഈ ശ്രമകരമായ ദൗത്യങ്ങളെല്ലാം പൂർത്തിയാക്കിയ അദ്ദേഹം ഇന്നറിയപ്പെടുന്നത് the metro man എന്ന പേരിലാണ്. അതെ, നമ്മുടെ സ്വന്തം E Sreedharan sir. Konkan railway പാത പദ്ധതി ഏറ്റെടുക്കാൻ സർ ഇ ശ്രീധരൻ തയ്യാറായി. പക്ഷേ ജോർജ് ഫെർണാണ്ടസ് ഒരു കാര്യം പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിരുന്നു. 10ഓ 15ഓ വർഷങ്ങൾ കൊണ്ടല്ല, 5ഓ 6ഓ വർഷങ്ങൾ കൊണ്ട് കൊങ്കൺ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്ന്. താൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം എത്ര വലിയതാണെന്ന് സർ ഇ ശ്രീധരന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത് 3 സംസ്ഥാനങ്ങളുടെയും പൂർണ്ണ സഹകരണമായിരുന്നു. കാരണം പാത കടന്നു പോകുന്നത് മലകളും പുഴകളും ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും കൃഷിയിടങ്ങളും എല്ലാം താണ്ടിയാണ്. കൂടാതെ ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിക്കേണ്ടിയും വരും. ഇവയെല്ലാം വളരെ വെല്ലുവിളി നിറഞ്ഞ ഒന്ന് തന്നെയാണ്.
ഈ ശ്രീധരൻ്റെ ആവശ്യം മനസ്സിലാക്കിയ മിനിസ്റ്റർ ഫോണെടുത്ത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെയും കർണാടക മുഖ്യമന്ത്രിയെയും വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഇരുവരും പൂർണ്ണ പിന്തുണ നൽകാമെന്ന് ഉറപ്പു നൽകി. സാധാരണഗതിയിൽ നിർമ്മാണം ആരംഭിച്ചാൽ 15 മുതൽ 20 വർഷം വരെ എടുക്കും എന്നതിനാൽ 1990 ജൂലൈ 19-ന് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് അല്ലെങ്കിൽ KRCL രൂപീകരിച്ചു. സർ ഇ ശ്രീധരനെ KRCLൻ്റെ ആദ്യ ചെയർമാനായി നിയമിച്ച് ഉത്തരവുമിറക്കി. ഇനി വേണ്ടത് ഭീമമായ നിർമ്മാണ ചെലവ് വഹിക്കാൻ കഴിയുന്നത്ര തുക കണ്ടെത്തുക എന്നതായിരുന്നു. അതിനായി റെയിൽവേയും മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളും കൈകോർത്തു. കേരളത്തിൽ പാത എത്തുന്നില്ലെങ്കിലും ഇതിൻ്റെ ഗുണം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് കേരളത്തിന് കൂടിയാണ്. അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് EK Nayanar 48 കോടി രൂപയാണ് KRCLന് കൈമാറിയത്. മറ്റ് സംസ്ഥാനങ്ങളും തങ്ങളോട് ആവശ്യപ്പെട്ട തുക നൽകാൻ തയ്യാറായി. ബാക്കിയുള്ള തുക സ്വകാര്യ മേഖലയിൽ നിന്നും കണ്ടെത്താനും തീരുമാനമാക്കി. പിന്നീട് സർ ഇ ശ്രീധരനും കൂട്ടരും ഏറെ വിഷമിച്ചത് പാതയുടെ അലൈൻമെന്റ് എടുക്കുക എന്നതിലായിരുന്നു. കാരണം വാഹനങ്ങൾ കടന്നു ചെല്ലാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല പല സ്ഥലങ്ങളിലും. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്ന സമയത്താണ് ഒരു അത്ഭുതം പിറവിയെടുക്കുന്നത്. 1990കളിൽ യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയ kawasaki ബൈക്കുകൾ നിരത്തിലിറങ്ങിയത് ആ സമയത്താണ്. വേഗത്തിൻ്റെ രാജാക്കന്മാർ എന്നറിയപ്പെട്ടിരുന്നവർ 400ഓളം ബൈക്കുകൾ രൂപമാറ്റം വരുത്തി ഏത് പാതയിലൂടെ സഞ്ചരിക്കാൻ യോഗ്യമാക്കി KRCLന് കൈമാറി. അക്കാലത്ത് പഠനം കഴിഞ്ഞിറങ്ങിയ യുവാക്കളായ എഞ്ചിനീയർമാർക്ക് ബൈക്കും അളക്കുന്നതിനുള്ള ഉപകരണങ്ങളും നൽകി അലൈൻമെന്റ് എടുക്കാൻ പറഞ്ഞയച്ചു. പെട്രോൾ ചെലവിനുള്ള തുകയും കൂടാതെ ദിവസം 100 രൂപ അവർക്ക് ബാറ്റയായി നൽകുന്നതിനും തീരുമാനമാക്കി. പശ്ചിമഘട്ട മലനിരകൾക്കിടയിലൂടെയും ചതുപ്പ് നിലങ്ങളിലൂടെയും കണ്ടൽക്കാടുകൾക്കിടയിലൂടെയും ചീറ്റപ്പുലിയുടെ വേഗത്തിൽ kawasaki ബൈക്കുകൾ ചീറിപ്പാഞ്ഞു. പറഞ്ഞതിന് മുൻപേ സർവേ പൂർത്തിയാക്കാനും സാധിച്ചു. അങ്ങനെ 1990 സെപ്റ്റംബർ 15-ന് മഹാരാഷ്ട്രയിലെ റോഹയിൽ കൊങ്കൺ എന്ന സ്വപ്നത്തിന് തറക്കല്ലിട്ടു. അവിടം കൊണ്ടും കഴിഞ്ഞില്ല. ഏറ്റവും ശ്രമകരമായ കാര്യമായിരുന്നു നിലവിലുള്ളവരെ കുടിയൊഴിപ്പിച്ച് ഭൂമി ഏറ്റെടുക്കുക എന്നുള്ളത്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഭൂമി ഏറ്റെടുക്കുവാൻ KRCLന് സാധിച്ചു. 43,000-ത്തോളം കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിക്കേണ്ടി വന്നത്. 144 കോടി രൂപയിലധികം തുക നഷ്ടപരിഹാരത്തിനായി മാത്രം ചിലവ് വന്നു. വീട് വെക്കാൻ പുതിയ സ്ഥലം കണ്ടെത്തുന്നതിനും വാടകയ്ക്ക് വീട് കണ്ടെത്തുന്നതിനും അങ്ങനെ കുടിയൊഴിഞ്ഞവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും KRCL കൂടെ നിന്നു. അതുമാത്രമല്ല, വിദ്യാഭ്യാസത്തിനനുസരിച്ച് കുടുംബത്തിലെ ഒരാൾക്ക് ജോലിയും മറ്റുള്ളവർക്ക് സ്റ്റേഷനിൽ കച്ചവടത്തിന് സ്ഥലം നൽകാനും കരാറാക്കി. അതുകൊണ്ട് തന്നെ കാര്യമായ എതിർപ്പുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഗോവയൊഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും.
ഗോവയിലാണ് ഏറ്റവും അധികം പ്രക്ഷോഭങ്ങളുണ്ടായത്. ഇതിനെ തുടർന്ന് പിന്നീട് 9 മാസത്തോളം പണികൾ നിർത്തിവെക്കേണ്ടിയും വന്നു. ഗവൺമെൻറ്റിൻ്റെ കാര്യക്ഷമമായ ഇടപെടൽ മൂലം പ്രതിഷേധങ്ങൾ കെട്ടടങ്ങി. പാതയുടെ പണികൾ പിന്നീട് ശരവേഗത്തിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഏറെ ബുദ്ധിമുട്ട് തൊഴിലാളികൾ അനുഭവിച്ചു. മഴയും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും എല്ലാം പ്രതികൂലമായി തന്നെ ബാധിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന മണ്ണിടിച്ചിലിൽ 74 ജീവനക്കാരാണ് മരണത്തിന് കീഴടങ്ങിയത്. തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയവരും ആ കൂട്ടത്തിലുണ്ട്. 10 മുതൽ 16 മണിക്കൂർ വരെ കഠിനാധ്വാനം ചെയ്താണ് തൊഴിലാളികൾ റെയിൽവേയുടെ കൂടെ നിന്നത്. എല്ലാ ഉദ്യോഗസ്ഥരുടെയും ഒത്തൊരുമയും സർ ഇ ശ്രീധരൻ്റെ നേതൃപാടവവും റെയിൽവേക്ക് മുതൽക്കൂട്ടായിരുന്നു. 741 കിലോമീറ്റർ നീളമുള്ള കൊങ്കൺ റെയിൽപാത നിർമ്മാണം 7 സോണുകളായി തിരിച്ച് ആയിരുന്നു പണികൾ തീർത്തിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും IAS ഉദ്യോഗസ്ഥരുമായിരുന്നു ഓരോ സോണിൻ്റെയും ചുമതലകൾ. അതുകൊണ്ട് തന്നെ പ്രാദേശികമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. 2400ഓളം തൊഴിലാളികൾ രാവും പകലും കയ്യും മെയ്യും മറന്ന് പണിയെടുത്തതിൻ്റെ പരിണതഫലമായി മഹാരാഷ്ട്രയിലെ റോഹയും കർണാടകത്തിലെ മംഗലാപുരത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് 741 കിലോമീറ്റർ ദൂരമുള്ള കൊങ്കൺ റെയിൽപാത 7 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. ഈ വമ്പൻ പദ്ധതി വലിയൊരു വിജയമെന്ന് വിശേഷിപ്പിച്ചിരുന്നെങ്കിലും യഥാർത്ഥ വിഷമഘട്ടങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എടുത്തു പറയേണ്ടുന്ന ചില സവിശേഷതകളും ഈ പാതയ്ക്കുണ്ട്. ഈ പാത കടന്നു പോകുന്ന വഴിയിൽ നിർമ്മിച്ച 10 തുരങ്കങ്ങൾ അന്നുവരെ ഇന്ത്യയിൽ നിർമ്മിച്ചവയിൽ വെച്ച് ഏറ്റവും നീളം കൂടിയവയായിരുന്നു. അതുകൂടാതെ 2000-ഓളം പാലങ്ങളും 92ഓളം തുരങ്കങ്ങളും ഈ പാതയിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. 12.6 കിലോമീറ്റർ ദൂരമാണ് ശരാവതി നദിയിലെ പാലത്തിൻ്റെ നീളം. ഇത് ഈ പാതയിലെ ഏറ്റവും വലിയ പാലമാണ്. 6.5 കിലോമീറ്റർ നീളമുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ തുരങ്കമായ karbude ടണലും ഈ പാതയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ഇവിടെ നിർമ്മിക്കപ്പെട്ടവയെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നവയാണ്. കൊങ്കൺ റെയിൽപാത ഇന്ന് ലോകത്തിൻ്റെ മുൻപിൽ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് അത്ഭുതമായി നിലകൊള്ളുകയാണ്. ഈ സ്വപ്നപാത നിർമ്മിക്കാൻ ഇവിടുത്തെ തൊഴിലാളികളെടുത്ത കഠിനാധ്വാനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം മുൻ മാതൃകകളൊന്നുമില്ലാതെ ചെയ്യുന്നതെല്ലാം ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ. എന്നാൽ എല്ലാം വളരെ ക്ഷമയോടെ പൂർണ്ണ അർപ്പണബോധത്തോടെ അവർ ചെയ്തു തീർത്തു. ഇതിൽ എടുത്തു പറയേണ്ടത് മൃദുവായ മണ്ണ് നിറഞ്ഞ മലകൾ തുരന്ന് പാതയുണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
മണ്ണിടിച്ചിൽ പതിവായിരുന്ന അത്തരം സ്ഥലങ്ങളിൽ നിരവധി തൊഴിലാളികൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഗോവയിലെ pernem തുരങ്കത്തിൻ്റെ നിർമ്മാണം ഏറ്റവും കഠിനമായിരുന്നു. അന്നുണ്ടായിരുന്ന ഒരു സാങ്കേതിക വിദ്യയ്ക്കും അതിനെ മറികടക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ തോറ്റു പിന്മാറാൻ സർ ഇ ശ്രീധരനും സംഘവും തയ്യാറായിരുന്നില്ല. പുതിയൊരു മാർഗം അവർ ആവിഷ്കരിച്ചെടുത്തു. ലോകത്ത് ആദ്യമായി അത് ഉപയോഗിച്ചതും ഇവിടെ തന്നെയാണ്. ആദ്യം അവർ മണ്ണ് തുരന്നെടുക്കും, ശേഷം അത്രയും ഭാഗം കോൺക്രീറ്റ് നിറയ്ക്കും, ശേഷം ആ കോൺക്രീറ്റിനെ തുരക്കും. ഇങ്ങനെ മാസങ്ങളോളം കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ് pernem തുരങ്കം ഇന്ന് കാണുന്ന രീതിയിലായത്. 74 ജീവനുകൾ നഷ്ടപ്പെട്ടപ്പോഴും ഒരിക്കൽ ഈ പാതയിലൂടെ ചൂളം വിളിച്ച് തീവണ്ടികൾ ചീറിപ്പായും എന്ന ആത്മവിശ്വാസമാണ് അവരെ മുൻപോട്ട് നയിച്ചത്. അന്നുവരെ ഇന്ത്യയിൽ നിർമ്മിച്ചവയിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽപാലം നിർമ്മിക്കാൻ നന്നേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് തൊഴിലാളികളും ഉദ്യോഗസ്ഥരും. ratnagiri യിലെ പനവേൽ പാലം ഒരു അത്ഭുതം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പാലമാണിത്. രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിന് 424 മീറ്റർ ദൂരമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തൂണിന് 84 മീറ്റർ, അതായത് കുത്തബ് മിനാറിനേക്കാൾ ഉയരമുണ്ട്. മറ്റൊരു പ്രത്യേകത ഈ തൂണുകളുടെ ഉള്ള് പൊള്ളയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ കഷ്ടപ്പാടിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ഫലമായി 7 വർഷവും 3 മാസവും കൊണ്ട് konkan എന്ന സ്വപ്നം അവർ യാഥാർത്ഥ്യമാക്കിയെടുത്തു. അറബിക്കടലിന് സമാന്തരമായി വശ്യമനോഹരമായ ഒരു റെയിൽപാത, കടൽ തീരവും ചെറുപട്ടണങ്ങളും ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും കുന്നും മലയും കൊടുങ്കാട്ടിലൂടെയും കടന്ന് പശ്ചിമഘട്ട മലനിരകൾക്കിടയിലൂടെ ചൂളം വിളിച്ച് പ്രകൃതിയെ അറിഞ്ഞ് മഞ്ഞുകണങ്ങളെ കീറിമുറിച്ച് തീവണ്ടികൾ കുതിച്ചു പായാൻ തുടങ്ങിയിട്ട് 2.5 പതിറ്റാണ്ട് പിന്നിട്ടു. 1998 ജനുവരി 26-ന് സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽപാത അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഉദ്ഘാടനം ചെയ്തു. konkan പാതയിലൂടെയാണ് ആദ്യമായി റോൾ ഓൺ റോൾ ഓഫ് സംവിധാനം ഉപയോഗിച്ചത്. ഇന്ന് മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകത്തിലേക്ക് പ്രതിവർഷം 32,000-ന് മുകളിൽ ലോറികൾ ചരക്കുമായി konkan പാതയിലൂടെ വരുന്നുണ്ട്. ratnagiri യാണ് konkan പാതയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ. ആദ്യകാലത്ത് 49 സ്റ്റേഷനുകളായിരുന്നു ഉണ്ടായിരുന്നത്. കാലക്രമേണ 10 പുതിയ സ്റ്റേഷനുകൾ കൂടി നിർമ്മിച്ചു. ഇന്ന് konkan ഇന്ത്യയിലെ ഏറ്റവും ലാഭമേറിയ റെയിൽപാതയാണ്. ചതുപ്പ് നിലങ്ങളും കണ്ടൽക്കാടുകളും പശ്ചിമഘട്ടവും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും മഞ്ഞും മഴയും അങ്ങനെ എല്ലാ പ്രതിസന്ധികളെയും സധൈര്യം നേരിട്ട് ജോലി ചെയ്യുന്നതിനിടയിൽ രക്തസാക്ഷികളായ തൊഴിലാളികളോടുള്ള ആദരസൂചകമായി KRCL Konkan പാതയിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനായ ratnagiri യിൽ ശ്രംശക്തി എന്ന പേരിൽ ഒരു സ്മാരകം പണികഴിപ്പിച്ചു. എല്ലാ വർഷവും ഒക്ടോബർ 14-ാം തീയതി ഇവരെ അനുസ്മരിക്കുന്നതിനായി മാറ്റിവെച്ചിരിക്കുന്നു.
അന്നേ ദിവസം സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തപ്പെടുന്നു. കൂടാതെ 741 കിലോമീറ്റർ നീളമുള്ള കൊങ്കൺ പാതയിലെ 51 റെയിൽവേ സ്റ്റേഷനുകളും 2 മിനിറ്റ് മൗനത്തിലാകും. ഇതിൽ കൂടുതൽ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്ത തൊഴിലാളികൾ അർഹിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പലരാലും ഓർമ്മിക്കപ്പെടാതെ പോയ മറ്റുള്ളവരെക്കാൾ എത്രയോ മികച്ചതാണ് ഈ ബഹുമതി. കൊങ്കൺ പാത ഉദ്ഘാടനത്തിന് ശേഷമാണ് യഥാർത്ഥ പ്രതിസന്ധികളെ നേരിട്ടത്. കാരണം പാത തുറന്നതിന് ശേഷം 1998 ആദ്യ മൺസൂണിൽ തന്നെ നിരവധി ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടു. കൂടാതെ 2003 ജൂണിൽ karwar മുംബൈ എക്സ്പ്രസ് ഒരു തുരങ്കത്തിലേക്ക് പ്രവേശിക്കവേ പാളം തെറ്റി നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. പിന്നീട് 2004 ജൂണിൽ തന്നെ മുംബൈ മാംഗ്ലൂരു മത്സ്യഗന്ധ എക്സ്പ്രസിൻ്റെ ബോഗികൾ പാളം തെറ്റി ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നും താഴെ വീണ് നിരവധി മരണങ്ങൾ സംഭവിച്ചു. ഇതോടുകൂടി ജനങ്ങൾക്കും സർക്കാരിനും കൊങ്കൺ റെയിൽവേയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. KRCL ധാരാളം വിമർശനങ്ങൾ നേരിട്ടൊരു സമയം കൂടിയായിരുന്നു അത്. പിന്നീട് പാതയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി ഒരു കുറവുമില്ലാതെ എല്ലാം മികച്ചതാക്കി കൊങ്കൺ തൻ്റെ വിശ്വാസം വീണ്ടെടുത്തു. ഇന്ന് സാധാരണ ട്രെയിനുകൾ ഓടുന്ന ലാഘവത്തോടെ ഒരു അപകടവുമില്ലാതെ കൊങ്കൺ വഴി തീവണ്ടികൾ ചൂളം വിളിച്ച് പായുകയാണ്. യാത്രയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ? എന്നാൽ തീർച്ചയായും കൊങ്കൺ വഴി ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രകളിലൊന്നാണ് കൊങ്കൺ വഴിയുള്ള യാത്ര. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വൈവിധ്യം ലോകത്തിന് മുൻപിൽ പ്രകൃതിയുടെ വശ്യമനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച് കൊങ്കൺ പാതയിലൂടെ ചൂളം വിളിച്ച് ഓടിക്കൊണ്ടേയിരിക്കും.